വാടാനപ്പള്ളി ഫസൽ നഗർ ബീച്ചിൽ കടൽക്ഷോഭം, സീവാൾ റോഡ് തകർന്നു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കടൽക്ഷോഭം രൂക്ഷമായത്. ഫസൽ നഗർ ബീച്ച് മുതൽ തെക്കോട്ട് ഒരു കിലോമീറ്ററോളം ഭാഗത്താണ് കടൽ കരയിലേക്ക് കയറിയത്. കടലേറ്റത്തിൽ സീവാൾ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയോടുകൂടി തുടങ്ങിയ കടലേറ്റം ഇന്ന് ഉച്ചയോടുകൂടിയിട്ട് വളരെ ശക്തിയായിട്ട് വരികയും അത് മതിൽക്കെട്ടുകളും റോഡുകളും പോസ്റ്റുകളും അതുപോലെ തന്നെ കുടിവെള്ള പൈപ്പുകൾ തകർത്തുകൊണ്ട് ഇരച്ചു കയറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ആളുകൾ ആശങ്കയോട് കൂടിയാണ് കഴിഞ്ഞുകൂടുന്നത്. മാത്രമല്ല, ഇവിടെ നിന്ന് പുന പുനരധിവസിപ്പിക്കേണ്ട പുനർഗേഹം പദ്ധതി പോലുള്ള കാര്യങ്ങളിൽ സർക്കാർ നിർബന്ധമായിട്ടും ഇടപെടേണ്ട സാഹചര്യമാണ്. കാരണം പല ആളുകളും ഇന്ന് വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ താമസം നീണ്ടു നിൽക്കുകയാണ്. ഒരു വർഷത്തിനും അകലെയായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യായിരം ആറായിരം രൂപ റെൻറ്റ് കൊടുത്തുകൊണ്ട് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം സാഹചര്യം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട ഫണ്ടിൽ നൽകിക്കൊണ്ടിട്ട് അവരെ പുനരുദ്ധരിക്കേണ്ട ആവശ്യകത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പുതുതായി വീട് വെച്ച ആളുകളുണ്ട്. അതായത് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി ഇവിടെ വീട് വെച്ച ആളുകളുണ്ട്, വീട് പണിതുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ സ്വത്തിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഒരു കടൽഭിത്തി നിർമ്മാണം എന്നുള്ളതിനുപരി ഇവിടെ ഒരു പുലിമുട്ട് നിർമ്മാണം ഉണ്ടാക്കിയിട്ട് ഒരു ശാശ്വത പരിഹാരം കാണുന്നതാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമതിലും പത്തോളം തെങ്ങുകളും കടലെടുത്തു. ഏതാനും വർഷങ്ങളായി ഈ മേഖലകളിൽ കടൽഭിത്തി തകർന്നു കിടക്കുകയാണ്. ഈ ഭാഗത്ത് പുലിമുട്ട് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിരവധി തവണ പുലിമുട്ട് നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് വാർഡ് മെമ്പർ നൌഫൽ പറഞ്ഞു.
നമുക്കറിയാം, കാലങ്ങളായിട്ട് ഈ ബീച്ച് മേഖലയിൽ കടൽഭിത്തി തകർന്നുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായിട്ട് പഞ്ചായത്ത് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അതായത് പുലിമുട്ട് നിർമ്മാണം, ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് പുലിമുട്ട് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ വന്നുകൊണ്ട് എസ്റ്റിമേറ്റ് കാര്യങ്ങൾ എടുത്തിട്ട് അവർ പറയുന്നത് കടൽഭിത്തി നിർമ്മാണം പറഞ്ഞിട്ടുള്ളത് ഒരു ആറര കോടി രൂപ ചെലവഴിച്ചിട്ടുള്ള കടൽഭിത്തി നിർമ്മാണമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും അതിനുള്ള ഫണ്ട് വകയിരുത്താൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ കടൽക്ഷോഭം നിരന്തരം ഇവിടുത്തെ പ്രദേശവാസികൾ സ്ഥിരമായിട്ട് അധികാരികളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളാ വിധം കാര്യങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ശാശ്വതമായ പരിഹാരം, ജനങ്ങൾക്ക് കിടന്നുറങ്ങാനും അവരെ സ്വത്തിനെ സംരക്ഷിക്കുന്ന ശാശ്വതമായ പരിഹാരം ആവശ്യപ്പെടുന്നത്.
കടലേറ്റത്തിൽ കുടിവെള്ള പൈപ്പും തകർന്നിട്ടുണ്ട്. പഞ്ചായത്ത് വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചിരുന്നു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.